നൂറ്റി നാൽപ്പതിൽ പരം വർഷങ്ങളുടെ മഹിതമായ സേവന പാരമ്പര്യവുമായി P V Balakrishnan Nair and Sons, Court Road, Tirur.
കടയിൽ കയറി യുവാവിന്റെ പരാക്രമം. കടയുടമയുടെ ശരീരത്തിൽ ബ്ലേഡ് വെച്ചു. മൂക്കിന് ഗുരുതരമായി പരിക്കേറ്റ യുവാവിനെ തിരൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. താനൂർ മൂലക്കൽ കാളാട് റോഡിലെ കണ്ണകി പൂജാ സ്റ്റോറിലെ മുരുകേശനാണ് പരിക്കേറ്റത്. സംഭവത്തിൽ താനൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ബുധനാഴ്ച വൈകിട്ടോടെയാണ് സംഭവം. റോഡരികിലൂടെ പോകുകയായിരുന്ന യുവാവ് പെട്ടെന്ന് കടയിലേക്ക് കയറി വരികയും കടയുടമയുമായി വാക്കേറ്റത്തിൽ ഏർപ്പെടുകയുമായിരുന്നു. എന്നാൽ സമീപത്തുള്ളവർ ഇയാളെ പിന്തിരിപ്പിച്ചയച്ചെങ്കിലും കുറച്ച് സമയത്തിന് ശേഷം വീണ്ടും തിരിച്ചെത്തി കടയുടമയെ ബ്ലേഡ് കൊണ്ട് പരിക്കേൽപ്പിക്കുകയായിരുന്നു. മൂക്കിന് ഗുരുതരമായി പരിക്കേറ്റ തൊട്ടിയിൽ മുരുകേശനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മൂക്കിന് ആഴത്തിലുള്ള മുറിവാണുണ്ടായതെന്ന് മുരുകേശന്റെ പിതാവ് പറഞ്ഞു.
മോനും അടുത്ത കടക്കാരനും കൂടി ഇരുന്നിട്ട് ചിരിച്ച് ഓരോ വർത്തമാനങ്ങൾ പറയുക. അപ്പോൾ ഒരുത്തൻ ഫോൺ ചെയ്ത് പോണുണ്ട്. അപ്പോൾ അവനോട് അവൻ വന്നിട്ട് ചോദിച്ചു, ഇന്നെ കണ്ടിട്ടാണ് നിങ്ങൾ ചിരിക്കുന്നതെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ റേഷൻ പീടികക്കാരനും ഇവിടെ ഉള്ള ആർക്കൊക്കെ ഉണ്ടായിരുന്ന പിടിച്ച് മാറ്റി ഒഴിവാക്കി. പിന്നെയാണ് പീടികയുടെ ഉള്ളിൽ കയറിയിട്ട് മകനെ അടിച്ചത് ബ്ലേഡ് കൊണ്ട്. മൂക്കിന് ഇപ്പം ഒന്ന് ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിലാണ്, സ്റ്റിച്ചിടാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയതാണ്. നല്ല ആഴത്തിലാണ്.
സംഭവത്തിൽ താനൂർ പോലീസിൽ പരാതി നൽകി. പോലീസ് സ്ഥലത്തെത്തി കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.